Hello guys, welcome to our new vlog. അപ്പൊ ഇന്ന് നമ്മളിതാ നമ്മുടെ നാട്ടിലൊക്കെ വന്നിട്ട് ഇവിടെ കുറച്ച് മീനൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ ചെറിയച്ഛനും അച്ഛനും അവനും കൂടി അവിടെ മീൻ പിടിക്കാനൊക്കെ വന്നിട്ടുണ്ട്. അവിടെ നിൽക്കുകയാണ് വെള്ളത്തില്. ഞാൻ എന്താ അവിടെ ബക്കറ്റൊക്കെ എടുത്ത് വന്നിട്ടുണ്ട് ഗൈസ്. അവരവിടെ കെട്ടുകയാണ് തോന്നുന്നു. അമ്മേ, നല്ല ചെള്ളി ചെള്ളി മീനുകൾ കേട്ടാ. പാമ്പ് വല്ലതും ഉണ്ടാവണ്ടടാ. അപ്പൊ ഗൈസ്, ഇതാ ഞാറൊക്കെ നടിയലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇതാ നമ്മുടെ വീടാണ് കേട്ടോ. ചുറ്റും പാടങ്ങളാണ് ഗൈസ്. ഭയങ്കര വൈബുള്ള സ്ഥലമാണ് കേട്ടോ ഇത്. ഇവിടെ തുവരയൊക്കെ ഇല്ലേ, ഇതൊക്കെ പച്ചക്ക് ഞാൻ കഴിക്കാറുണ്ട് ഗൈസ്. ഇതാ ഇവിടെ നല്ല സൂപ്പറായ സ്ഥലമുണ്ട്. നമ്മുടെ വീട് അവിടെയാണ്. അവിടെ ഇപ്പൊ ഇതാ അച്ഛമ്മ അവിടെ ഞങ്ങളുടെ കൂടെ ഇന്ന് വരുന്നുണ്ട് കേട്ടോ അവരപ്പോ അവര് എന്താണ് വേണ്ട സാധനങ്ങളൊക്കെ ആക്കുകയാണ്. അമ്മയും അച്ഛനും അമ്മയൊക്കെ അതാ അവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ അത് അച്ഛൻ അവിടെ ഉണ്ട്, അമ്മ അവിടെ ഉണ്ട്. ഞങ്ങളിതാ അവിടെ മീൻ പിടിക്കുകയാണ് ഗൈസ്. അവരപ്പോ ഇതാ കൊട്ടയൊക്കെ എടുത്തിട്ടുണ്ട്. നമുക്കപ്പൊ പോവാം. ചെറിയ ചെറിയ മീനുകളാണ് കേട്ടോ അവിടെ ഉള്ളത്. ശരിക്കും ഇതാ ഇങ്ങനെ പിടിച്ചൊഴിക്കുന്നുണ്ട്. അവൻ അവിടെ കൊട്ടയും പിടിച്ച് നിൽക്കുന്നുണ്ട്. അവർക്ക് അപ്പൊ ബക്കറ്റൊന്നും പോരാന്ന് പറയുമ്പോ നമ്മളെ എടുക്കാൻ വേണ്ടി നമ്മുടെ വീട്ടിലേക്ക് പോവാണ് ഗൈസ്. വേഗം എടുത്തിട്ട് വരാൻ പറഞ്ഞു. മീനൊക്കെ ഇടാൻ. മീൻ കിട്ടുമോന്നൊന്നും അറിയില്ല, നമുക്ക് ശ്രമിച്ചു നോക്കാമല്ലോ. Just try. അപ്പൊ ഇതാണ് കേട്ടോ നമ്മുടെ വീട്. ഭയങ്കര വൈബായിട്ടുള്ള സ്ഥലമാണ്. വേഗം പോട്ടെ, അല്ലെങ്കിൽ എനിക്ക് കിട്ടും. അയ്യോ, അച്ഛന് അച്ഛനവിടെ കൃഷിയൊക്കെ ഇവിടെ നല്ലോണം ചെയ്യുന്നുണ്ട് കേട്ടോ. വീട്ടിൽ മൊത്തം കൃഷിയാണ്. വെള്ളിരിക്കയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മളപ്പോ ഇതാ നമുക്ക് വേണ്ട സാധനങ്ങൾ നമ്മൾ പോകുമ്പോ എടുക്കേണ്ട സാധനങ്ങളാണ് ഗൈസ് അവിടെ ഉള്ളത്. അപ്പൊ നമ്മളിതാ ബക്കറ്റൊക്കെ എടുക്കാൻ പോവാണ് ഗൈസ്. അച്ഛമ്മയൊക്കെ അവിടെ നിൽക്കണം. അപ്പൊ നമ്മളിതാ എടുത്തിട്ട് ബക്കറ്റൊക്കെ എടുത്തിട്ട് പോവുകയാണ് ഗൈസ്. ഞാൻ ക്ഷീണിച്ചു. അവരവിടെ മീൻ പിടിക്കലിന് ശ്രമമൊക്കെ നോക്കുകയാണ്. കൊട്ടയിൽ മീൻ കിട്ടുമോന്നറിയില്ല. അപ്പൊ ഇതാണ് നമ്മുടെ വീട്. ചുറ്റും പാടങ്ങൾക്കിടയിലൊരു വീടാണ് കേട്ടോ. ഇവിടെ ഇപ്പൊ പാടങ്ങൾക്ക് നടുവിൽ നമ്മുടെ വീട് മാത്രമേ ഉള്ളൂ. അപ്പൊ അവരുടെ മീൻപിടുത്തം തുടർന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഞാനിവിടെ എനിക്ക് ബോറടിച്ചിട്ട് ഞാൻ ഈ പണിയൊക്കെ ചെയ്യാണ് ഗൈസ്. വെറുതെ ഒരാവശ്യമില്ല. മെല്ലെ കുമ്പളകളൊക്കെ വരുന്നുണ്ടാ. ഏയ് അമ്മേ, അപ്പൊ അതവിടെ
ഞാൻ
മീൻ പിടിക്കണം.
ശരി, നിങ്ങൾ നാല്
അപ്പൊ ഇതാ ഞാനിവിടെ ഒരു പാമ്പിനെ കണ്ടു, വെള്ളപ്പാമ്പ്, വലിയ പാമ്പ് കേട്ടോ. ഞാനത് നമ്മുടെ ഈ ചെറിയ കുറച്ച് വലിയ മീനാണെന്ന് പറഞ്ഞിരിക്കുന്നു. അച്ഛൻ വന്ന് നോക്കിയപ്പോ അത് പാമ്പായിരുന്നു ഗൈസ്. ഇവിടെ കൊറേ ചെറിയ മീനുകളൊക്കെ ഇങ്ങനെ ഓടി നടക്കുന്നുണ്ട്. പിന്നെ അതിന്റെ ഉള്ളില് ഇതാ അതിന്റെ ഉള്ളിലാണ് പാമ്പ് ഉള്ളത് കേട്ടാ. ഫസ്റ്റ് നമ്മുടെ അവിടെയായിരുന്നു പാമ്പ് ഉണ്ടായിരുന്നത്. അപ്പൊ നമുക്കൊന്ന് പാടമൊക്കെ കാണിച്ചു തരാം കേട്ടോ. മീൻ പിടിക്കാൻ ഇവിടെ കൊറേ മീൻ ആ ബക്കറ്റിലും ഈ ബക്കറ്റിലും ആയിട്ട് കിട്ടിയിട്ടുണ്ട്. വലിയ മീനിന് വേണ്ട മീനിന് വേണ്ടിയിട്ടുള്ള പരിശ്രമമാണ് നടക്കുന്നത്.
കുട്ടി പഠിച്ചാ
ഞങ്ങൾ വന്ന് രണ്ട് മിനിറ്റ് കഴിഞ്ഞു കൊച്ചരേച്ചൻ വന്ന് കൊച്ചരേച്ചൻ വന്ന് പറയുമ്പോഴേക്കും ഞങ്ങൾ ഇറങ്ങി വന്നു കഴിച്ചു. അതിന്റെ ഫലമാണ് നമ്മൾ ആ ബക്കറ്റിൽ കണ്ട മീന്. ഇവിടെ ഫസ്റ്റ് ചാലൊക്കെ കെട്ടിയിട്ടുണ്ട്. പക്ഷെ പാമ്പ് ഉണ്ടായിരുന്നു ഗൈസ്, വലിയൊരു പാമ്പ്. അമ്മയും ചെറിയമ്മയും എല്ലാവരും അവിടെയാണ്. അച്ഛമ്മ വീട്ടിലെത്തി അവിടെ ഇരിപ്പ് തുടങ്ങി ഗൈസ്. ഇവിടെ തോരക്കൊക്കെ ഉണ്ട് കേട്ടോ. ഒന്ന് പറിച്ചാലോ? പിങ്ക് പോലെ ഉണ്ട്,
ഉണ്ടെന്ന് വലിയൊരു മറ്റേ സാധനം ഉണ്ട്, അത് ഞാൻ പിടിച്ചിട്ട് വരുള്ളൂ. എന്തായാലും
പക്ഷെ പുഴു ഉണ്ടാവും. ഇതിലേത് നമുക്ക് എടുക്കാം?
ഇവിടേക്ക് തേക്കാലോ, കുറച്ച് കുറച്ച് ഇവിടേക്ക് തേക്കാം. അവിടെ കെട്ടി കെട്ടി വിടാം, എന്നിട്ട് കുറച്ച് ഇവിടേക്ക് തേയി വിടാം.
ഇതെടുക്കാം. നമ്മളിതാക്കിയത്
എല്ലാം അവിടെ നിന്ന്
ഇതാ സൂപ്പർ അല്ലേ മീൻ പിടുത്തം?
അവിടെ നിന്ന് കൊണ്ടുവന്നാൽ മതി, ഞാൻ പറഞ്ഞുതരാം.
ഉച്ചക്ക് എന്നിട്ടൊരു കഴിക്കലുണ്ട് ഗൈസ്. അവര് അധ്വാനിച്ച് പിടിച്ച മീനിനെ കൊണ്ടൊരു കറി വെച്ചിട്ട്. അമ്മ അമ്മ ഇതൊന്ന് തുറന്നതാ, തൊളിച്ചാ.
അവിടെ പിടിക്കാൻ ബുദ്ധിമുട്ടല്ലേ? ഒരു ഒരെണ്ണം ഉണ്ടെങ്കിൽ എന്നെ ഇങ്ങനെ പറഞ്ഞു.
വലിയ മീനുണ്ടെന്ന് പറഞ്ഞ അച്ഛൻ അതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒപ്പം ചെറിയ അച്ഛനും. വേറെ ഒന്നും കൂടി ഇതൊക്കെ ഞാൻ എന്റെ അടുത്ത് തോലിക്കാൻ എന്റെ കയ്യിൽ ക്യാമറയും വടിയൊക്കെയാണെന്ന് പറഞ്ഞ് തോലിക്കാൻ കൊടുത്താൽ അതിനെ ഒന്ന് കഴിച്ചു
അതന്നെ അതന്നെ, നിങ്ങൾ ഇല്ല പറഞ്ഞ. ആ കിട്ടി കിട്ടി കിട്ടി, ഇതാ
നോക്കട്ടെ.
ഇതാ ഇതാ സാധനം.
ഓ
പടീനെ കണ്ടോ ഗൈസ്?
കയ്യിലായടാ മോനെ, മീൻ ഞങ്ങളുടെ പിടിയിലായടാ.
ഗൈസ് അപ്പൊ മൂന്ന് പേർക്കും വിധം വിധം വലിയ മീനായി ഗൈസ്.
ഇപ്പൊ ഈ അധ്വാനിച്ച് പിടിക്കുന്നതിനൊക്കെ ഫലം നിങ്ങൾക്ക് ഉച്ചയ്ക്ക് കിട്ടും. ഒപ്പം മോസിനിരുന്ന് കഴിക്കാൻ ഞാനുണ്ടാവും.
ഓസിന് കഴിക്കാൻ തരില്ല ഗൈസ്.
ഒരു സ്നേഹമില്ലാത്തൊരനിയൻ.
പച്ചപ്പ് നിറഞ്ഞിട്ടുള്ള നിറയെ പാടങ്ങൾ അല്ലേ? ചെറിയച്ഛൻ പോയി ഗൈസ്, പോയി. മണ്ണ് നിറയെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് വലിയ സാഹസം കാണിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അയ്യോ, അതിന്റെ ഉള്ളിലേക്ക് പോയി ഗൈസ്. ഒരു കാല് മാത്രം ഇപ്പൊ കാണാം. ഇവരപ്പോ അവിടെ കോരിക്കൊണ്ടിരിക്കുകയാണ്. ഫുള്ള് വെള്ളം ഉണ്ടായിരുന്നതാണ്, ഇപ്പൊ പകുതി വെള്ളമില്ലോ. അവനവിടെ കൊട്ടയൊക്കെ പിടിച്ചു കൊടുക്കണം. ഒന്ന് രണ്ട് മീന് നമ്മുടെ കയ്യിൽ നിന്ന് പോയി ഗൈസ്. ഇതിന്റെ ഉള്ളിലേക്കാണ് പോയിട്ടുള്ളത്. എന്താവുന്നൊന്നും അറിയില്ല. നമുക്കപ്പുറത്ത് പാമ്പുണ്ടാ നോക്കാം. അവ ഇപ്പൊ കൊച്ചറീസിന്റെ വിചാരം എന്ന് വെച്ചാ പാമ്പ് ഇപ്പുറത്തേക്ക് പോയി എന്നാണ്. എനിക്കറിയില്ല. എന്നെ ഒരു ദിവസം പാമ്പ് ആട്ടിമുട്ടി. ഇത് വെച്ചാ സാധാരണ വെള്ളപ്പാമ്പാണ്. ഇത് കണ്ടോ കൈക്കോട്ട് കൊണ്ടാക്കണത്. ഇപ്പുറത്തേക്ക് കൊറേ മീനുകൾ പോയിട്ടുണ്ട്. അവിടെ മീന് അതാ അവിടെ പോണു, അതാ അവിടെ. ആ എന്നെ ഒരു ദിവസം പാമ്പൊക്കെ ആട്ടി മുടുക്കിയിട്ടുണ്ട്. പക്ഷെ ചെറിയച്ഛൻ ഇവിടെ എത്തി ഗൈസ്, ഈ അറ്റത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാ ഇവിടെ എത്തിയിട്ടുണ്ട്. മണ്ണൊക്കെ വാരാനുള്ള ശ്രമമാണ് പാമ്പ്. പക്ഷെ എന്നെ ആട്ടിമുടുക്കിയത് അത് ഏതോ ഒരു പാമ്പായിരുന്നു, ചേര എന്തോ ആയിരുന്നു തോന്നുന്നു. ഇവിടെ എന്താണ് കണ്ടത് നമ്മള് വെള്ളപ്പാമ്പാണ് കേട്ടോ.
അങ്ങോട്ട്.
അവ ഇപ്പൊ കൊച്ചറീസിന്റെ വിചാരം എന്ന് വെച്ചാ പാമ്പ് ഇപ്പുറത്തേക്ക് പോയി എന്നാണ്. എനിക്കറിയില്ല. എന്നെ ഒരു ദിവസം പാമ്പ് ആട്ടിമുട്ടി. ഇത് വെച്ചാ സാധാരണ വെള്ളപ്പാമ്പാണ്. ഇത് കണ്ടോ കൈക്കോട്ട് കൊണ്ടാക്കണത്. ഇപ്പുറത്തേക്ക് കൊറേ മീനുകൾ പോയിട്ടുണ്ട്. അവിടെ മീന് അതാ അവിടെ പോണു, അതാ അവിടെ. ആ എന്നെ ഒരു ദിവസം പാമ്പൊക്കെ ആട്ടി മുടുക്കിയിട്ടുണ്ട്. പക്ഷെ ചെറിയച്ഛൻ ഇവിടെ എത്തി ഗൈസ്, ഈ അറ്റത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാ ഇവിടെ എത്തിയിട്ടുണ്ട്. മണ്ണൊക്കെ വാരാനുള്ള ശ്രമമാണ് പാമ്പ്. പക്ഷെ എന്നെ ആട്ടിമുടുക്കിയത് അത് ഏതോ ഒരു പാമ്പായിരുന്നു, ചേര എന്തോ ആയിരുന്നു തോന്നുന്നു. ഇവിടെ എന്താണ് കണ്ടത് നമ്മള് വെള്ളപ്പാമ്പാണ് കേട്ടോ.
അങ്ങോട്ട്.
ചെറിയച്ഛൻ എപ്പോഴും ആ ഓവിന്റെ ഉള്ളിലാണ്. എവിടെ ചെറിയച്ഛനെ കാണുന്നേ ഇല്ല.
എന്താണ് മീനുണ്ടാ?
അപ്പുറത്താണ് അച്ഛാ ഉള്ളത്. അച്ഛാ അപ്പുറത്താ ഉള്ളത്.
ആ വെള്ളം വന്നു.
ആ ഇതാ ഗായ്സ് വെള്ളം വന്നു. ഇനി അവിടെയുള്ള മീനും വെള്ളവും എല്ലാം ഇവിടേക്ക് വരും കേട്ടോ. വെള്ളം വരുന്നതിന്റെ ഫ്ലോ കണ്ടോ, ഭയങ്കര സ്പീഡിലാണ് വരുന്നത്. അവിടെ മണ്ണ് അടഞ്ഞു കിടക്കുമായിരുന്നു, അടഞ്ഞു കിടക്കുമായിരുന്നു. ഇപ്പൊ ഇവിടെ കൊറേ മീന് കിട്ടിയിട്ടുണ്ട്. അതിലൊന്ന് മാത്രം നമുക്ക് വളർത്താൻ പറ്റിയിരുന്നത് കിട്ടിയിട്ടുണ്ട്.
നോക്ക്,
ആ പോട്ടെ.
അതാണ് അത്.
ചെറിയ കൈ പിടിച്ചത് നോക്ക്.
ഏ എന്താ അത് വലുതല്ലേ?
കൈ അതിന്റെ മേലെ അതാ
അതത് പോയി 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 മീന് പോയി മീന് പോയി.
ചീകാണ്.
നോക്കടി, ചെറിയ അതൊക്കെ അറിയുന്നു.
എന്നാ പിടി, ഇത് പിടി. എന്താ?
കൈയിട്ട് പിടിക്കണോ?
അയ്യോ, ഇത് പ്രത്യേക കോഴ്സാണ്.
ഒന്ന് മാത്രം നമുക്ക് വളർത്തേണ്ടത് കിട്ടിയിട്ടുണ്ട്. അച്ഛൻ
ഈ ചൊടിയനാണ് കിട്ടാത്തത്.
അത് അവിടേക്കും ഇവിടേക്കൊക്കെ ചാടുന്നുണ്ട്.
തീകെ
ആ ഒന്നുണ്ട് ഒന്നുണ്ട്. ഏ ഉണ്ട്.
ചാടിയാണ് അവിടുന്ന്.
ആ ആ ഒന്നുണ്ട്.
ഒന്ന് തരികയാണ് ഗൈസ്.
അതന്നെ അതന്നെ അതന്നെ.
കയ്യിൽ കടിച്ചാ?
നീ പേടിക്കുന്നത് തീകല്ലേ, അത് ചൊടിയനാണ്.
പേടിയല്ല, ചീകാണി കുത്തും.
ചെറിയ ഞണ്ടകന്ന്
ഏത്?
അതെ ചെറിയ ഞണ്ട്.
അതന്നെ അതന്നെ.
ഏയ് കാലിൽ വന്ന് കടിക്കേണ്ടത്.
അതാ അതല്ല, ഇനി ഒന്നുണ്ട്.
കുട്ടു കുട്ടു അമ്മന്റെ സ്വത്ത് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ആ ഒന്നുണ്ട് ഒന്നുണ്ട് ഒന്നുണ്ട്.
രണ്ടെണ്ണം ഉണ്ട്.
ഒരെണ്ണം
ഞണ്ടിപ്പോ പെടും.
ഒരെണ്ണം ഉണ്ട് എന്തായാലും. നേരെ പിടി. ചാടിപ്പോയില്ല. പിന്നെ എന്റെ ചാടിപ്പോയി.
അതാ ഒരെണ്ണത്തിലേക്ക് പോയി.
അതിന് മീനുണ്ടാവും.
നേരെ കാണിക്ക്. ആ അതന്നെ ഇതന്നെ.
അതാ സൂപ്പർ വലുത് കിട്ടി ഗൈസ്. ഒന്ന്
നോക്ക് നോക്ക് നോക്ക്. ഇതാണ് ആകെ ഒന്ന് വന്ന് അടിപൊളി സാധനം.
ആകെ ഒന്ന് വലുത് കിട്ടിയിട്ടുള്ളത് അതാണ്. ആ അച്ഛന്റെ കാലിൽ എന്തൊക്കെ അടിച്ചിട്ടുണ്ട്. അല്ല ഒന്ന് രണ്ട് ചെറുതും ഒരു വലുതും കിട്ടിയിട്ടുണ്ട് കേട്ടോ ഇപ്പൊ.
അത് ഇവിടെ തവളേ തവള
ഏ പിടിക്കാം.
അങ്ങനെ വരും.
തവള നോക്ക്.
അപ്പൊ ഇതാ അച്ഛമ്മയും ചെറിയ മീൻ കൂടി വരുന്നുണ്ട് ഗായ്സ്.
അതിലുണ്ടെന്ന് നോക്കി, ഉണ്ടെന്ന് നോക്കി.
നമുക്കൊരു വലിയ മീൻ കിട്ടി ഗായ്സ്.
വെറും പിടി.
ഇത്ര നേരം കഷ്ടപ്പെട്ടവന് ഒരു വലുത് കിട്ടി.
അല്ല ചെറുതൊക്കെ കിട്ടിയിട്ടുണ്ട്, വലുത് മാത്രം ഒന്ന് കിട്ടി. അയ്യ രണ്ടെന്ന് ചെറിയ ചെറു നിങ്ങളുടെ അടുത്ത്. അതെ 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 രണ്ട് രണ്ട്
തീക ഒന്ന് രണ്ടെണ്ണം ഉണ്ട്. തീക തീക ഒന്ന് രണ്ടെണ്ണം ഉണ്ട്.
കയ്യിലൊന്നും ഞണ്ട് കടിക്കില്ലമ്മ. അമ്മ
എടീ, ഇവരിനെ എന്ത് കടിച്ചാലും അവർക്ക് വലിയ കുഴപ്പമില്ല.
അവിടെ ഇല്ല.
എന്ത് കടിച്ചു?
അല്ല ഞാൻ അതാ ആ ബക്കറ്റിൽ നോക്കി.
എവിടെ മീന് കട്ട
അത് വേണ്ട, അതങ്ങോട്ട് പോയിക്കോട്ടെ.
ഇതന്നെയുള്ളൂ.
ഇതിനെയാണ്
അത് അവിടെ പോണം.
ഇത്രയും കഷ്ടപ്പെട്ട് പിടിച്ചില്ലെന്ന്.
അതാ ചെറിയ ഓവിന്റെ ഉള്ളിൽ കൂടെ പോണ തക്കടു.
അതാ അതാ ഓവിന്റെ ഉള്ളിൽ കൂടെ പോയി, നേരത്തെ പോയതുപോലെ പോയി ഗൈസ്.
ആരിലെ കുട്ടിയുണ്ട്
ഏ, ഇവിടെ വരാം അവിടെ.
കേട്ടോ കുട്ടു, ആരിലെ കുട്ടി ചെന്നോ?
ഏ
ഇത് ആരിലെ കുട്ടിയാണ്.
അതാ ഏട്ടാ, അതെന്തത്?
പാമ്പ് പോലെ, പാമ്പ് പോലത്തെ.
മീനല്ലേ?
അല്ലല്ല, അത് ആരിലാണ്, ചെറുതാണ്.
മീനെന്നെ ആരില്
അത് തിന്നില്ല ഏട്ടാ.
അങ്ങോട്ട് ബക്കറ്റ് അങ്ങോട്ട്.
പിന്നെ അത് കുട്ടി എന്ത് ചെയ്യണം?
അല്ല
ആ അതാ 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 അതെ അതെ പാമ്പ് പോലത്തെ.
ദാ, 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 ആര്?
അത് വേണ്ട, അത് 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 വേണ്ട.
അമ്മ അത് പാമ്പ് പോലെ തന്നെ ഉണ്ടമ്മ.
എന്താ?
ഞാൻ ആരിലെ കുട്ടി പാമ്പ്.
ആ നീ ആദ്യമായിട്ടല്ലടാ കേക്കണ്.
ഒരു പരിധി വരുന്നതാ.
ആ നിക്ക് നിക്ക് നിക്കേ നിക്കേന്ന്.
കുട്ടു, ബക്കറ്റ് കൊണ്ട് കൊടുക്കണു.
എടാ ബക്കറ്റ് കൊണ്ട് കൊടുക്ക്.
തിന്നല്ലടാ അത്.
അത് പോകില്ല പിന്നെ.
അത് ഞാൻ പോകുന്നത്.
കൂട്ടുകാരാ
ഇതെടാ വേഗം കൊടുക്ക്.
കുട്ടു വേഗം പോ, വെള്ളത്തിൽ കൂടെ ഇടുന്നേട്ടാ ബക്കറ്റ്.
കൂട്ടുകാരാ ബക്കറ്റടാ.
ദാ, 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 ദാ.
വെള്ളത്തിലിടുന്ന ബക്കറ്റ്.
തെറ്റല്ലേ മോനെ?
എന്നെ അവിടെ പിടിച്ചു നിന്നാ മതി.
വെള്ളം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ അധ്വാനിച്ച് കിട്ടിയ മീന്, ഞാൻ നമ്മളല്ല അവര് അധ്വാനിച്ച് കിട്ടിയ മീന്.
അല്ല, മീനുണ്ട്, ഒരു ഒരു വലിയ മീനുണ്ട് കേട്ടോ.
ഈ ഓവിന്റെ ഉള്ളില് കൊറേ മീനുണ്ട്, വലിയ മീനുണ്ട്. അച്ഛനിവിടെ കൊട്ട വെച്ചിരിക്കുന്നുണ്ട്.
ഏ കുട്ടു കൊണ്ടുപോടാ, കുട്ടു കൊണ്ടുപോടാ.
കൊണ്ടുപോടാ
അയ്യോ അവിടെ ഉണ്ടെന്ന് ഉണ്ട്, ഞാൻ കണ്ടതല്ലേ അവിടെ,
ശരി.
കുട്ടു, പോണ്ടാട്ടത്.
ഞാൻ കണ്ടതാണ്.
താഴെ വെച്ച വലിയ മീനാണെന്നാ തോന്നുന്നത്. കുട്ടി മെല്ലെ പോട്ടാ,
കണ്ടതല്ലേ
പാമ്പ് വലുതുണ്ടെങ്കി പെടും. വേഗം എടുത്ത് പോ.
എന്തോന്ന്, ഞാൻ കണ്ടതല്ലേ. നിങ്ങൾ ഞാൻ കണ്ടതാണ്, നിങ്ങൾ ഇല്ല പറയും.
ഡാ എടുക്ക്. അവൻ അവന് ഭയങ്കര പേടിയാണ് പക്ഷെ. എന്നിട്ട് നീ മണ്ണിൽ വെക്കിട്ടവാ. അച്ഛനും ചെറിയച്ഛനും അപ്പൊ തോട്ടിൽ ഇറങ്ങിക്കഴിഞ്ഞു.
വേറെ എവിടേക്കാ ആക്കേ വെള്ളം
മീൻ പിടിക്കുന്ന എക്സ്പേർട്ട് ആയ രണ്ടു പേര് ഇതാ ഇറങ്ങിക്കഴിഞ്ഞു ഗൈസ്.
അങ്ങനെയൊന്നും കിട്ടില്ല. അത് എന്താ നീ പറയുന്നത്?
ആവേശഭരിതമായ കളിയാണ് ഇപ്പൊ കളിച്ചുകൊണ്ടിരിക്കുന്നത്.
വടി വേണോ?
അപ്പൊ ടോട്ടൽ നമുക്ക് ഇത്ര മീനാണ് ഇപ്പൊ കിട്ടിയിട്ടുള്ളത്.
ഈ പരലെന്തെങ്കിലും കണ്ടുണ്ടോ?
അരലല്ലാന്ന് വലുതൊന്നുണ്ടെന്ന്.
ഒരു ഞണ്ട് കിട്ടിയിട്ടുണ്ട്.
എന്തൊരു കഷ്ടം.